ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബീഫ് കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്ന് കഴിഞ്ഞാൽ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ചെറിയൊരു മഞ്ഞ കളറുണ്ട് കേട്ടോ, അതുകൊണ്ട് ഈ കറി മഞ്ഞ കളറായിട്ട് മാറിയിട്ടുണ്ട്. സാധാരണ ഇതിൽ വെള്ള കളറാണ് വേണ്ടത്. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് വൈറ്റ് പെപ്പർ വൈറ്റ് പെപ്പർ കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. കുരുമുളകിൻ്റെ ആ ഒരു എരിവ് നന്നായിട്ട് മുൻ മുൻപന്തിയിൽ നിൽക്കണം, അപ്പോഴാണ് കറീൻ്റെ ടേസ്റ്റ് കിട്ടുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചതിട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഒരു ബീഫുണ്ട്. ബീഫ് വേവിക്കണത് കാണിക്കുന്നിട്ട് കാണിച്ചിട്ടില്ല. അത് പിന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം പിന്നെ തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടി നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്ത് അത് ഒഴിച്ചു കൊടുക്കുക. അതങ്ങനെ ഏകദേശം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ക്യാപ്സിക്കോ, മല്ലിച്ചപ്പ്, പിന്നെ കറിവേപ്പില ഇതൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. പിന്നെ അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.